അങ്ങനെ സംഗതി ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി തന്നെ പുള്ളിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടെ പറഞ്ഞിരിക്കുകയാണ്, അടുത്ത വർഷത്തോടു കൂടി അല്ല, കേരള മേക്സ് ഹിസ്റ്ററി, കേരളം ചരിത്രം രചിക്കാൻ പോവുകയാണ്. ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന ഫുട്ബോൾ ടീമും ലയണൽ മെസ്സിയും കേരളത്തിലേക്ക് വന്ന് കളിക്കാൻ പോകുന്നതായിട്ട് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതിനുള്ള നല്ല നന്ദിയും കടപ്പാടും സ്റ്റേറ്റ് ഗവൺമെന്റിന് വേണ്ടി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനെ അറിയിക്കുന്നു എന്നാണ് അണ്ണന്റെ പോസ്റ്റ്. യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അല്ലേ, അവർക്ക് വെറുതെ ഇങ്ങനെ കുറേ കാശ് കൊടുക്കുന്നതിന്. പിന്നെ ഇങ്ങോട്ട് ടീം വരുമ്പം ഇവിടെ കുറേ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ സ്റ്റേഡിയത്തിനകത്ത് വരും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി ഹോസ്റ്റിംഗ് ഫീസായിട്ട് അങ്ങോട്ട് കൊടുക്കും. ഇതാര് കൊടുക്കും, എവിടുന്ന് കൊടുക്കും എന്നൊന്നും അറിയത്തില്ല. അതിനുവേണ്ടിയും കുറേ ഫണ്ടൊക്കെ കുറേ ആളുകൾ സ്വന്തമാക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആഷിഖ് കുരുണിയൻ പുള്ളിയുടെ സ്റ്റോറി ഇട്ടതുപോലെ ഇവിടെ കായിക മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരം തുടർച്ചയായിട്ടുള്ള അവഗണനകളുടെ മേൽ കണ്ണിൽ പൊടിയിലാണുള്ള ഒരു പൊറാട്ട് നാടകം മാത്രമാണിത്. ഇവിടെ മെസ്സി വന്നുകൊണ്ട് ഇവിടെ ഒരു തേങ്ങ ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ പുള്ളിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. നാളെ ഇത് സംബന്ധിച്ച് ഒഫീഷ്യൽ പ്രഖ്യാപനവും വരും. അപ്പം മെസ്സി ഫാൻസ് എല്ലാം അങ്ങോട്ട് ആഘോഷിക്കുക, ആഘോഷിക്കുക. പക്ഷേ വിവരമുള്ളവർ ആഘോഷിക്കില്ല. കാര്യം മെസ്സി ഫാൻസിനകത്തും വിവരമുള്ളവർ ഇത് അങ്ങോട്ട് ആഘോഷിക്കാൻ പോകുന്നില്ല. കാരണം മെസ്സി ഇവിടെ വന്നതുകൊണ്ട് ഇവിടുത്തെ ഫുട്ബോളിന് വേറെ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. മെസ്സിയെ കാണണമെങ്കിൽ ഇതാണ് ഇന്റർ മിയാമിയുടെ കളി നടക്കുമ്പോൾ അങ്ങോട്ട് പോയി പോകുന്നവരുണ്ട്. അല്ലെ ഖത്തർ വേൾഡ് കപ്പ് ഉണ്ടെങ്കിൽ അവിടെ പോയി. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് അവിടുത്തെ ട്രാവൽ എക്സ്പെൻസും ഒക്കെ ഏകദേശം ഒരുപോലെ ആവത്തുള്ളൂ. ടിക്കറ്റ് റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എന്താ ചെയ്യുക, കുറേ എണ്ണം ഇതങ്ങോട്ട് ആഘോഷിക്കുന്നു. ഇതിന്റെ പേരിൽ ഇവിടെ ഡെവലപ്മെൻറ്റിന് ഒരു തേങ്ങയില്ല. ഇവിടുത്തെ കായിക മേഖല അനുഭവിക്കുന്ന അവഗണനകൾ ഒരു നിമിഷം കൊണ്ട് മറക്കപ്പെടുന്നു. മനുഷ്യരിൽ മഹോന്നതനായി ഇവിടുത്തെ ആളുകൾ മാറുന്നു. മെസ്സി വരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ കുതിച്ചു വരുന്നു. ആ പോ.